കേരള ടൂറിസം സംഘടിപ്പിക്കുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ ലീഗ് മത്സരമായ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ കൈനകരിയിലെ രണ്ടാം മത്സരത്തിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടൻ ഒന്നാമതെത്തി. ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി തുഴഞ്ഞ വീയപുരം ചുണ്ടനെയാണ് ഏതാനും തുഴപ്പാടുകൾക്ക് കാരിച്ചാൽ തറപറ്റിച്ചത്. ഹീറ്റ്സ് മത്സരങ്ങളിലെ മികച്ച സമയത്തിന്റെ അടിസ്ഥാനത്തിൽ കാരിച്ചാലിനും വീയപുരത്തിനും പുറമെ യു ബി സി കൈനകരി തുഴഞ്ഞ തലവടി ചുണ്ടനാണ് ഫൈനലിൽ ഉണ്ടായിരുന്നത്. ആദ്യ പകുതിയിൽ മൂന്ന് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം തുഴഞ്ഞെടുത്തു. അവസാന പകുതിയുടെ ആദ്യ പാദത്തിൽ തലവടിയെ പിന്നിലാക്കി കാരിച്ചാൽ ലീഡ് കരസ്ഥമാക്കി. അവസാന പാദത്തിൽ വീയപുരം അവിശ്വസനീയമായ കുതിപ്പിലൂടെ കാരിച്ചാലിനൊപ്പമെത്തി. നെഹ്റു ട്രോഫി ഫൈനലിലെ വാശി ആവർത്തിച്ച കൈനകരി നെട്ടായത്തിൽ അവസാന അഞ്ച് മീറ്ററിലാണ് പി ബി സിയുടെ കാരിച്ചാൽ ഒന്നാമതായി ഫിനിഷ് ചെയ്തത്. നിരണം നാല്, നടുഭാഗം അഞ്ച്, മേൽപ്പാടം ആറ്, പായിപ്പാട് ഏഴ്, ചമ്പക്കുളം എട്ട്, ആയപ്പറമ്പ് വലിയ ദിവാൻജി ഒൻപത് എന്നിങ്ങനെയാണ് കൈനകരിയിൽ ഫിനിഷ് ചെയ്തത്. കൃഷിമന്ത്രി പി പ്രസാദ് കൈനകരിയിലെ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ജില്ലാ collector Alex Varghese I A S, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ, ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥർ, സി ബി എൽ ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ആകെ മൂന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയാണ് ആറ് മത്സരങ്ങളിലുമായി നൽകുന്ന സമ്മാനത്തുക. ഓരോ ലീഗ് മത്സരങ്ങളിലും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലെത്തുന്ന ടീമിന് യഥാക്രമം അഞ്ച് ലക്ഷം, മൂന്ന് ലക്ഷം, ഒരു ലക്ഷം രൂപ വീതം ലഭിക്കും. സി ബി എല്ലിന്റെ ആറ് ലീഗ് മത്സരങ്ങളുടെയും പോയിന്റുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ടീമിന് ഇരുപത്തിയഞ്ച് ലക്ഷവും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ളവർക്ക് യഥാക്രമം പതിനഞ്ച്, പത്ത് ലക്ഷം രൂപ വീതവും ലഭിക്കും. News desk, Keralakaumudi.